അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഈമാനിൻ്റെ അർക്കാനുകൾ, സുപ്രധാന സ്തംഭങ്ങൾ ആറെണ്ണമാണെങ്കിലും അതിൻ്റെ ശാഖകൾ 60 അതല്ലെങ്കിൽ 70-ൽ പരമുണ്ടെന്നാണ് പ്രവാചക വചനം അറിയിക്കുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അൽ ഈമാൻ ബിദ്ഉൻ വസബ്ഉൻ ഔ ബിദ്ഉൻ വസിത്തൂന ശുഅബ. ഈമാനിന് 60 ചില്ലാനം അല്ലെങ്കിൽ 70 ചില്ലാനം ശാഖകളുണ്ട്. ഫഅഫ്ളലുഹാ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതിലേറ്റവും ഉത്കൃഷ്ടമായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനമാണ്. വഅദ്നാഹ ഇമാതത്തുൽ അദാ അനി ത്വരീഖ്. അതിലേറ്റവും താഴേക്കിടയിലുള്ളത് വഴിയിലെ ഉപദ്രവം നീക്കുക എന്നതാണ്. വൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ. ലജ്ജ ഈമാനിൻ്റെ ഒരു ശാഖയാണ്. വിശ്വാസരംഗവും കർമ്മമേഖലയും സ്വഭാവരംഗവും സമ്മേളിക്കുന്ന വിശാലാർത്ഥമുള്ള സംജ്ഞയാണ് ഈമാൻ എന്ന സാരം. അതായത് ആദർശമായ തൗഹീദി വാക്യത്തിന്റെ പ്രഖ്യാപനവും സൽസ്വഭാവത്തിന്റെ അടിസ്ഥാന വിശേഷണമായ ലജ്ജ എന്ന സൽഗുണവും വഴിയിൽ നിന്ന് ഉപദ്രവം നീക്കുക എന്ന പ്രവർത്തനവും പരാമർശിക്കുന്ന ഹദീസ് വെളിച്ചം വീശുന്നത് ഇതിലേക്കാണ്. ഇതിലെ വഴിയിലെ തടസ്സം നീക്കുക എന്ന പ്രവർത്തനം പ്രത്യേകം പരാമർശിക്കുന്നതിലൂടെ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാം. കൂടാതെ സമാന ആശയത്തിലുള്ള മറ്റ് പ്രവാചകവചനങ്ങൾ ഇതിന് പിന്തുണ പ്രഖ്യാപിക്കുന്നതും പിൻബലമേകുന്നതുമാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസിൽ കാണാം, പ്രവാചകൻ പറഞ്ഞു, എനിക്ക് എൻ്റെ സമുദായത്തിൻ്റെ നല്ലതും ദുഷിച്ചതുമായ പ്രവർത്തനങ്ങൾ പ്രദർശിപ്പിക്കപ്പെട്ടു. അതിലെ നന്മകളിൽ വഴിയിൽ നിന്ന് മാലിന്യം നീക്കുന്നതായും അതിലെ ദുഷിച്ച കർമ്മമായി പള്ളിയിൽ കഫം മൂടപ്പെടാതെ കിടക്കുന്നതും ഞാൻ കണ്ടു എന്ന്. കൂടാതെ സൂര്യൻ ഉദിക്കുന്ന ഓരോ ദിവസവും ജനങ്ങളുടെ സന്ധ്യകൾക്കെല്ലാം ദാനധർമ്മ ബാധ്യതയുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം വ്യത്യസ്ത കാര്യങ്ങൾ സ്വദഖ എന്ന് പരിചയപ്പെടുത്തുന്ന കൂട്ടത്തിൽ കാണാം, വഴിയിൽ നിന്ന് മാലിന്യം നീക്കലും ദാനധർമ്മമാണ്. കൂടാതെ പ്രവാചകന്റെ ഹദീസിൽ തന്നെ നമുക്ക് കാണാം, മുസ്ലിങ്ങളെ ബുദ്ധിമുട്ടിച്ചിരുന്ന ഒരു മരം മുറിച്ചു മാറ്റിയതിന്റെ പേരിൽ ഒരു വ്യക്തി സ്വർഗത്തിന്റെ ആസ്വാദനങ്ങളിൽ മുഴുകുന്നതായി ഞാൻ കണ്ടു എന്നാണ്. വഴിയിലെ മാലിന്യം നീക്കുക എന്നത് പുണ്യകർമ്മമാണ് എന്നതുപോലെ തന്നെ നാം ഗൗരവത്തിൽ സമീപിക്കേണ്ട വിഷയമാണ് വഴിയിൽ മാലിന്യം നിക്ഷേപിക്കുക, മാർഗ തടസ്സം സൃഷ്ടിക്കുക എന്നത്. അത് കുറ്റകരമാണെന്നതിൽ, പാപമാണെന്നതിൽ രണ്ടഭിപ്രായത്തിന് സാധ്യതയില്ല. കൂടാതെ ശാപത്തിന് കാരണമാകുമെന്ന് പോലും പ്രവാചകൻ പരിചയപ്പെടുത്തിയ കൂട്ടത്തിൽ കാണാം, നിങ്ങൾ ശാപാർഹമായി തീരുന്ന രണ്ട് കാര്യങ്ങളെ സൂക്ഷിക്കുക. ഒന്ന്, ജനങ്ങളുടെ വഴിയിലും അവരുടെ തണലിലും മലമൂത്ര വിസർജനം നടത്തുന്ന കാര്യമായിട്ടാണ് പ്രവാചകൻ പറഞ്ഞത്.
വീട്ടുമാലിന്യം യാതൊരു മടിയും കൂടാതെ പൊതുയിടങ്ങളിലേക്ക് വലിച്ചെറിയുന്നതും മലിനജലം ഒഴുക്കാൻ പൊതുവഴിയിലേക്ക് ചാലുകീറുന്നതും പ്രകടനത്തിന്റെ പ്രചാരണത്തിന്റെ പേരിൽ മാർഗദർശനം സൃഷ്ടിക്കുന്നതും വഴിയോരങ്ങളിലും വാഹനം പാർക്ക് ചെയ്യാൻ പാടില്ലാത്ത നോ പാർക്കിംഗ് ഏരിയയിലും വാഹനം പാർക്ക് ചെയ്യുന്നതും തുടങ്ങി വഴിയിൽ ഉപദ്രവം സൃഷ്ടിക്കുന്നതിന്റെ വിവിധ രൂപങ്ങൾ ഇന്ന് സാർവത്രികമാണ്. സ്വന്തത്തിനോ സഹോദരങ്ങൾക്കോ ഉപദ്രവമുണ്ടാക്കരുതെന്നും നന്മ മാത്രം സമ്മാനിക്കണമെന്ന് പഠിപ്പിക്കപ്പെട്ട വിശ്വാസി എന്ന നിലയിലോ സംസ്കാര സമ്പന്നത അവകാശപ്പെടുന്ന മലയാളി എന്ന നിലയിലോ തീർത്തും യോജിക്കാത്ത കാര്യമാണത്. വ്യത്യസ്ത ഘടകങ്ങൾ നമുക്ക് പറയാനുണ്ടാവുമെങ്കിൽ കൂടി നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്തമായി കണ്ട് താൻ മൂലമുണ്ടായ മാലിന്യം മറ്റൊരാളായി നീക്കം ചെയ്യപ്പെടുന്നു ഇല്ല എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് സാധിക്കണം. അത് നമ്മുടെ വിശ്വാസത്തിന്റെ കൂടി ഭാഗമാണെന്ന് തിരിച്ചറിയുക. ആ രൂപത്തിലേക്ക് ജീവിതം ക്രമീകരിക്കുവാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi.
Peace Radio. Tune to reality.